പണ്ട് കാലത്തൊക്കെ പോക്കറ്റ് അടിക്കാൻ എന്ത് രസമായിരുന്നു. ഞാനൊരു പോക്കറ്റ് അടിക്കാരനാണ്. ഒരാളിൻ്റെ പേഴ്സ് നമ്മളിങ്ങോട്ട് എടുത്ത് അതിങ്ങനെ തുറന്ന് നോക്കുമ്പം നമ്മുടെ മനസ്സങ്ങ് നിറയും. ഒരു പൊതിച്ചോറ് തുറക്കുന്ന ഒരു അനുഭൂതിയാണ് ഏതാണ്ട്. ഒരാളിൻ്റെ വ്യക്തിത്വം നമുക്ക് അവർ പേഴ്സ് തുറന്ന് നോക്കുമ്പം നമുക്ക് മനസ്സിലാവും. അതിൽ അവർ ഏറ്റവും സ്നേഹിക്കുന്ന, അവരെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണും. ചിലപ്പോൾ അത് കലാകാരന്മാരായിരിക്കും, മമ്മൂക്കായിരിക്കും, ചിലപ്പം ലാലേട്ടനായിരിക്കും, ചിലപ്പോൾ അവരെ അച്ഛൻ്റെ അമ്മയും ഫോട്ടോ ഒക്കെ കാണും. അങ്ങനത്തെ ഒരു പേഴ്സൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അങ്ങ് സന്തോഷമാണത്. സത്യം പറഞ്ഞാൽ മനസ്സില്ലാ മനസ്സാ മനസ്സോടെയാണ് ഞാൻ അതിൻ്റെ അകത്തിരിക്കുന്ന പൈസ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ പൈസയ്ക്ക് വേണ്ടിയല്ല ഞാൻ പോക്കറ്റ് അടിക്കുന്നത്, ആ ഒരു ഫീലിന് വേണ്ടിയാണ്. പലപ്പോഴും പേഴ്സിനകത്തുള്ള ഇമോഷണൽ വാല്യൂ ഉള്ള സാധനങ്ങൾ ഞാൻ എടുത്തിട്ട് പൈസ തിരിച്ചു കൊടുത്താലോ എന്ന് വരെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അതായിരുന്നു അന്നത്തെ കാലം, പേഴ്സ് പോക്കറ്റ് അടിയുടെ ഒരു അന്നത്തെ കാലം. ഇപ്പോഴാണെങ്കിൽ ഓരോ ചെറുപ്പക്കാരന്മാർ പോക്കറ്റ് കൈയിട്ട ചുണ്ടിനിടെ വെക്കുന്ന കൂളും ഹാൻഡ്സും ചൈനയും ഗുഡ് ഗെയിം ഒക്കെ കിട്ടുന്നുള്ളൂ. ഒറ്റെണ്ണത്തിനും പേഴ്സൊന്നും ഇല്ല ആരേലും. അഥവാ പേഴ്സ് ഉണ്ടെങ്കിലും അതിനകത്തൊരു ഡ്രൈവിംഗ് ലൈസൻസ് മാത്രം കാണും, ഒരു തേങ്ങയില്ല, വേറെ യാതൊരു പൈസ ഇല്ലല്ലോ. ഒറ്റ പേഴ്സിന്റെ ആവശ്യമില്ലല്ലോ, പൈസ ഇല്ലല്ലോ, മൊത്തം ഗൂഗിൾ പേ അല്ലേ. ഈ ഗൂഗിൾ പേ കണ്ടുപിടിച്ചവനൊക്കെ എൻ്റെ ദൈവമേ ഊ. അല്ലെങ്കിൽ കൊള്ളാം, പോക്കറ്റ് അടിക്കാനുള്ള വേറെ എന്തെങ്കിലും ഒരു സൗകര്യം ഉണ്ടാക്കണം. പോക്കറ്റിൽ നിന്ന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും. അല്ലെങ്കിൽ തെയ്യം പോലെ ഈ കലാരൂപവും അന്യം നിന്ന് പോകും.